മഴ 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 മാനത്തൊന്നൊരു കള്ളിപ്പൂ നല്ല മഴ.
ഇവിടെ രാവിലെ തൊട്ട് നല്ല മഴയാ. ഇന്നലെ വൈകുന്നേരവും മഴ പെയ്തിരുന്നു. ഇങ്ങനെ പെയ്യാണെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് എന്തായാലും വെള്ളം കയറും. മഴയും കൊണ്ട് ആശ്രയിച്ച് ചായ കുടിക്കാനിരുന്നേരോ മഴ എങ്ങോട്ടാ പോയെന്ന് അറിഞ്ഞൂടാ.
പൊന്തു പൊന്തു
തലയാട്ടുന്നു. മഴ പെയ്താ മുറ്റത്തേക്ക് ഇറങ്ങാന് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട, എന്തെങ്കിലും ഞാളിങ്ങുണ്ടാക്കും. ഈ തുളസിയില വരുമ്പോ എല്ലാം പോയി പോയിക്കില്ലേനോ? ഞാള് കോഴിക്ക് കഞ്ഞിക്കേർക്കലോ തുളസീന്റെ ഇലയൊക്കെ കൊടുക്കലുണ്ട് കേട്ടോ. മഴ ആയോണ്ട് നാരേം തുറന്നിട്ടില്ല കേട്ടോ, കൊത്താൻ നോക്കുന്നേ. ഇവിടെ ഒരാൾ തണുത്ത് ചുരുണ്ട് കിടക്കുന്നുണ്ട് കേട്ടോ. പാമ്പ് ഉണ്ടാകോ? ഒന്ന് തൊട്ടാ മടിയാ. തോട്ടിലിപ്പ ഇഷ്ടം പോലെ വെള്ളമുണ്ടേ. ഞാളൊന്നും ഒറ്റക്ക് ഇങ്ങോട്ട് വരത്തില്ല. ചെറിയ ചെറിയ മീനെല്ലാം കണ്ടേരെ പിടിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നുണ്ട്. മീൻ കയറാൻ വേണ്ടി കങ്ങിന്റെ പാള വെള്ളത്തിലിട്ടേക്കുന്നുണ്ട് കേട്ടോ. എന്നെ കണ്ട് മീനെല്ലാം എങ്ങോട്ടോ പോയി. ഞാൻ വിട്ടുകൊടുക്കോ? പാളയില് മീൻ കയറാതായപ്പോ പോരെ പോയി ഊറ്റ് വല എടുത്തോണ്ടെന്ന്. എന്നിട്ടും കാര്യമൊന്നും ഉണ്ടായില്ല. ഒരൊറ്റ മീനെ എനിക്ക് കിട്ടിയില്ല. ഞങ്ങളെ ഊറ്റ് വല എന്തായാലും സ്പെഷ്യലാട്ടോ. ഉള്ളിച്ചാക്കും കൊതുകിന്റെ ബാറ്റും കണ്ടിട്ടേക്ക് ഒറ്റ മീനും വൈക്ക് വന്നില്ല. ഞായറാഴ്ച എന്തായാലും ഇങ്ങനെ പോയി, അടുത്ത ആഴ്ച ആട്ടെ കാണിച്ചു കൊടുക്കാം.